Welcome to St. Mary's Learning Academy. 7907241846, 9497489746. KTET April 2024 provisional answer കീയെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏപ്രിൽ 2024 പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കേരള പരീക്ഷാ ഭവൻ്റെ വെബ്സൈറ്റിലാണ് പ്രൊവിഷണൽ ആൻസർ കീ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. Provisional answer key of KTET April 2024 എന്ന് നമുക്കത് കാണാം. അപ്പോൾ അതിൻ്റെ അകത്ത് കാറ്റഗറി കൊടുത്തിട്ടുണ്ട്, CATEGORY 1, 2, 3, 4. അപ്പോൾ ഏത് കാറ്റഗറിയാണോ ആ കാറ്റഗറിയിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പ്രൊവിഷണൽ ആൻസർ കീ ലഭിക്കുന്നതാണ്. ഈ പ്രൊവിഷണൽ ആൻസർ കീ എന്ന് പറയുന്നത് ഫൈനൽ ആൻസർ കീ അല്ല. കാരണം ആദ്യം പരീക്ഷ എഴുതുന്നവരൊക്കെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. പ്രൊവിഷണൽ ആൻസർ കീ എന്ന് പറയുന്നതിൻ്റെ അകത്ത് മാറ്റങ്ങൾ വരാവുന്നതാണ്. അപ്പോൾ ഈ പ്രൊവിഷണൽ ആൻസർ കീയിൽ നമുക്ക് എന്തെങ്കിലും തെറ്റുണ്ട് അങ്ങനെ നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ നമുക്കും പരാതി കൊടുക്കാം. അപ്പോൾ അതിനുള്ള കംപ്ലൈൻറ്റ് ഫോമും ലഭ്യമാണ്. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട് KTET April 2024 complaint form. അപ്പോൾ ആ കംപ്ലൈൻറ്റ് ഫോം ഫില്ല് ചെയ്ത് അത് പ്രൂഫ് സഹിതം കൊടുക്കുകയാണെങ്കിൽ പരീക്ഷാഭവൻ അത് പരിഗണിക്കുന്നതാണ്. അപ്പോൾ അതിന് ശേഷമാണ് ഫൈനൽ ആൻസർ കീ വരുന്നത്. അപ്പോൾ ആ ഫൈനൽ ആൻസർ കീ ആണ് അവസാനത്തെ ആൻസർ കീ. അതുകൊണ്ട് പ്രൊവിഷണൽ ആൻസർ കീയിൽ ചില സബ്ജക്ട്സിൻ്റെയൊക്കെ ചിലപ്പോൾ മാറ്റങ്ങളൊക്കെ വന്നേക്കാം. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ കംപ്ലൈൻറ്റ് ഫോമിൽ പരാതി കൊടുക്കുന്നതിന് അവസരമുണ്ട്. അപ്പം നമുക്ക് സംശയമുണ്ടെങ്കിൽ പ്രൂഫൊക്കെ ആയിട്ട് കറക്റ്റായിട്ട് text book, page number, author അതെല്ലാം വെച്ചിട്ട് കറക്റ്റായിട്ട് പരാതി കൊടുക്കാം. അപ്പോൾ ആ പരാതി കൊടുക്കുന്നതിനുള്ള അവസാന തീയതി ജൂലൈ 10-ാം തീയതിയാണ്. ജൂലൈ 10-ാം തീയതിക്ക് മുമ്പായിട്ട് പരാതി കൊടുത്തു എങ്കിൽ മാത്രമേ പരാതികൾ പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതുപോലെ തന്നെ പരാതിക്കുള്ള ഫോമും ഇതിൻ്റെ അകത്ത് നൽകിയിട്ടുണ്ട്. അപ്പം പരാതി നൽകാനുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ പ്രൂഫുമായിട്ട് ആ ഫോം ഫില്ല് ചെയ്ത് കൃത്യമായ രീതിയിൽ പരാതികൾ കൊടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. 10-ാം തീയതിക്ക് മുമ്പായിട്ട് ലഭിക്കുന്ന, 10-ാം തീയതി 5 മണിക്ക് മുമ്പായിട്ട് ലഭിക്കുന്ന പരാതികൾ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അതുകൊണ്ട് പരാതിയുള്ളവർ, കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരത് എത്രയും പെട്ടെന്ന് തന്നെ കൊടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം അതിനുശേഷം വരുന്ന ഫൈനൽ ആൻസർ കീ ആയിരിക്കും അവസാനത്തെ ആൻസർ കീ. അപ്പം അത് പ്രകാരമാണ് നമുക്ക് കറക്റ്റായിട്ട് ഇവാലുവേഷൻ നടത്തുവാൻ സാധിക്കുന്നത്. എങ്കിലും പ്രൊവിഷണൽ ആൻസർ കീ നോക്കി നിങ്ങൾക്ക് എത്രമാത്രം മാർക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് നോക്കി മനസ്സിലാക്കാം. അതുപോലെ തന്നെ KTET പരീക്ഷകൾക്കുള്ള കോച്ചിങ് ക്ലാസ്സുകൾ STMARYS_LEARNING_ACADEMY യിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. Thank you for watching St. Mary's Learning Academy, a real friend for your success.